ഹലോ, ഞാൻ സുരേഷ് കെ എസ്. എൻ്റെ Easy Cad എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നാം ക്രിയേറ്റ് ചെയ്യുന്നത് ഇങ്ങനെയുള്ള ഒരു മിനി ട്രാക്ടറിൻ്റെ ടു ഡി ആണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. ആദ്യം നമുക്ക് സർക്കിൾസ് വരച്ച് തുടങ്ങാം. സെൻറ്റർ ഡയമീറ്റർ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത ശേഷം ട്വൻറ്റി ഡയമീറ്ററിലുള്ള സർക്കിൾ ആദ്യം വരയ്ക്കുക. സൂം ഇൻ ചെയ്യുക. ഇനി സി എൻ്റർ, അടുത്ത സർക്കിൾ ഫോർട്ടി ഫൈവ് റേഡിയസിലുള്ള സർക്കിൾ. നെക്സ്റ്റ് സർക്കിൾ സിക്സ്റ്റി റേഡിയസിലുള്ള സർക്കിൾ. അടുത്തത് സെവൻറ്റി റേഡിയസിലുള്ള സർക്കിൾ. ഇനി ഇതുപോലെ ഇവിടെയും നമുക്ക് സർക്കിൾസ് വരക്കണം. അതിന് നമ്മൾ ട്രാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഇരുന്നൂറ്റി എൺപത്തഞ്ച് യൂണിറ്റിലേക്ക് മുകളിൽ ട്രാക്ക് ചെയ്ത് കഴിഞ്ഞാൽ മുപ്പത്തഞ്ച് യൂണിറ്റിന് മുകളിലേക്കാണ് ഈ സർക്കിളിൻ്റെ സെൻറ്റർ സർക്കിൾ സർക്കിളിൻ്റെ സെൻറ്റർ വരുന്നത്. ഓക്കെ, അപ്പോൾ അതിന് നമുക്ക് ട്രാക്ക് ചെയ്യാം. ഒരു ലൈൻ എടുത്ത് ട്രാക്ക് ചെയ്യാം. എൽ എന്റർ, ഇവിടുന്ന് ട്രാക്ക് ചെയ്യാം. ഇരുന്നൂറ്റി എൺപത്തി അഞ്ച്. ഓർത്തോ ഓൺ ചെയ്യുക, ഓർത്തോ ഓൺ ചെയ്യുക, ഗ്രിഡ് ഓഫ് ചെയ്യുക. ഇനി അത് മുപ്പത്തഞ്ച് യൂണിറ്റിലേക്കാണ് നമ്മൾ ആ ലൈൻ വരക്കേണ്ടത്. ഇവിടെയാണ് ഇനി ഈ സർക്കിൾ വരുന്നത്. അപ്പോൾ സർക്കിൾ വയ്ക്കുക, സെൻറ്റർ ഡയമീറ്റർ എടുക്കുക. മുപ്പത് യൂണിറ്റിൻ്റെ സർക്കിളാണ് ഡയമീറ്റർ. ഇനി അടുത്ത സർക്കിൾ അറുപത്തേഴ് പോയിൻറ്റ് അഞ്ച് റേഡിയസ് ഉള്ളതാണ്. അപ്പോൾ സി എന്റർ, അറുപത്തിയേഴ് പോയിൻറ്റ് അഞ്ച് എന്റർ. അടുത്ത സർക്കിൾ തൊണ്ണൂറ് റേഡിയസ് ഉള്ളതാണ്, തൊണ്ണൂറ് എന്റർ. അടുത്ത സർക്കിൾ നൂറ്റഞ്ച് റേഡിയസ് ഉള്ളതാണ്.
ഇങ്ങനെ വരച്ചു കഴിഞ്ഞു. ഇനി ഈ ലൈൻ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാം. ഇവിടെ ഇനി നമുക്കിത് ഇവിടുന്ന് ലൈൻ വരച്ച് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ട്രെഡ്സ്, ഈ വീലിൻ്റെ ട്രെഡ്സ് ക്രിയേറ്റ് ചെയ്യാം. അതിന് ലൈൻ വരക്കാം. എൽ എന്റർ, ഈ കോട്ടണിലേക്ക് വരക്കാം. ഇനി ഇത് ഓഫ്സെറ്റ് ചെയ്യാം. ഒ എന്റർ, ഓഫ്സെറ്റിന് ഷോർട്ട് ഒ ആണ്. സിക്സ് എന്റർ, സിക്സ് യൂണിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓഫ്സെറ്റ് ചെയ്യാം. ഇനി ട്രിം ചെയ്ത് ഒരു ട്രെഡ് രൂപത്തിലാക്കാം. അപ്പോൾ ട്രിം കമാൻഡ് എടുക്കുക, ടി ആർ എന്റർ എന്റർ, ഇവിടെ ട്രിം ചെയ്യുക. ഈ ഭാഗം ട്രിം ചെയ്യാം. നമുക്കിനി ഇതിൻ്റെ അകത്തുള്ള ഈ ഭാഗം ഈ ഭാഗം ഇതും ഇതും ട്രിം ചെയ്ത് കളയാം. ബാക്കിയുള്ള ഈ ഭാഗങ്ങൾ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാം. ഇനി ഇതാണ് നമുക്ക് ചെയ്യേണ്ടത്. ഈ ഭാഗമാണ് നമുക്ക് അറേ ചെയ്യേണ്ടത്, പോളാർ അറേയാണ് ചെയ്യേണ്ടത്. അതിനുവേണ്ടി നമുക്കിവിടെ ഈ അറേയുടെ ഈ റെക്റ്റാങ്കുലർ അറേയുടെ ഈ ടാബ് ഇതടുത്ത് പോളാർ അറേ സെലക്ട് ചെയ്യുക. എന്നിട്ട് ഇതെല്ലാം സെലക്ട് ചെയ്യുക. ഈ മൂന്ന് ഒബ്ജക്റ്റും സെലക്ട് ചെയ്യുക, എൻ്റർ ചെയ്യുക. സെൻറ്റർ പോയിൻ്റ്, അറേയുടെ സെൻറ്റർ പോയിൻ്റ് ആയിട്ട് ഇതിൻ്റെ സെൻറ്റർ പോയിൻറ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഡിഫോൾട്ട് ആറാണ്. നമുക്ക് ഇരുപത്തിനാല് യൂണിറ്റ് ഐറ്റംസ് വേണം. അപ്പോൾ ഇരുപത്തിനാല് ഇവിടെ ടൈപ്പ് ചെയ്യുക, എൻ്റർ ചെയ്യുക. ഇരുപത്തിനാല് യൂണിറ്റിൻ്റെ ഐറ്റംസ് വന്നു കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് ട്രിം ചെയ്യണം. ഇതിൻ്റെ അകഭാഗം കുറച്ച് ട്രിം ചെയ്യാനുണ്ട്. അപ്പോൾ ട്രിം കമാൻഡ് എടുക്കുക, T R enter enter, trim command എടുക്കുക, ട്രിം എടുക്കുക. അപ്പോൾ അത് ട്രിം ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതേ രീതിയിൽ ഈ ഭാഗത്തെ സർക്കിൾസിൻ്റെ ഔട്ടർ സർക്കിളും നമ്മൾ ചെയ്യണം. അപ്പോൾ ലൈൻ കമാൻഡ് എടുക്കുക, എൽ എന്റർ. ഇവിടെ ഒമ്പത് യൂണിറ്റ് നമുക്ക് ഓഫ്സെറ്റ് ചെയ്യുക, O enter, nine enter. ഇനി ഇതും അതേപോലെ നമുക്ക് ട്രിം ചെയ്യാം. ഇതിൻ്റെ ഈ ഭാഗം ട്രിം ചെയ്യാം. T R enter enter.
ഇനി ഇതും ട്രിം ചെയ്യാം. ഇനി ഇതിൻ്റെ അകത്ത് ഇത്രയും ഇതും ട്രിം ചെയ്യുക, ഈ ഭാഗവും ട്രിം ചെയ്യുക. ബാക്കിയുള്ള ഭാഗം നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാം. ഇത് നമുക്ക് പോളാർ അറേ ഇതുപോലെ തന്നെ polar array polar array command polar array command click ചെയ്യുക. ഈ മൂന്ന് ഓബ്ജക്റ്റും സെലക്ട് ചെയ്യുക, എൻ്റർ ചെയ്യുക. സെൻറ്റർ പോയിൻ്റ് ഓഫ് അറേ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇത് ഇരുപത്തിനാല് ഐറ്റംസ് ആക്കുക, എൻ്റർ ചെയ്യുക. ഇത് നമുക്ക് ട്രിം ചെയ്യുക. ഇതുപോലെ അപ് ട്രിം കമാൻഡ് എടുക്കുക, T R enter enter trim ചെയ്യാം. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഭാഗങ്ങളാണ് ഉണ്ടാക്കണം. അപ്പോൾ ഇതിൽ ഇവിടെ നിന്ന് നമുക്ക് ട്രാക്ക് ചെയ്യണം. അത് ഈ ഇങ്ങനെയുള്ള ലൈൻസ് വരക്കാനായിട്ട് അതിന് എത്രയാണെന്ന് നോക്കാം. നൂറ്റി മുപ്പത് യൂണിറ്റാണ് നമുക്ക് ട്രാക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അത് ട്രാക്ക് ചെയ്യുക. ഇവിടെ നിന്ന് നൂറ്റി മുപ്പത് യൂണിറ്റിലേക്ക് ട്രാക്ക് ചെയ്യാം. അപ്പോൾ ലൈൻ കമാൻഡ് എടുത്ത് ട്രാക്ക് ചെയ്യാം. എൽ എന്റർ നൂറ്റി മുപ്പത് എന്റർ. ഇനി ഫോർട്ടി ഫൈവ് ഡിഗ്രിയിൽ ഇങ്ങോട്ട് നമുക്ക് ലൈൻ വരക്കാം, എന്റർ. ഇനി ഇങ്ങോട്ട് നമുക്ക് സെവൻറ്റി ഫൈവ് ഡിഗ്രിയിൽ ലൈൻ വരക്കണം, എന്റർ ചെയ്യുക. Seventy five enter, twenty five, fifty, sixty. ഇനി നൂറ് യൂണിറ്റിലേക്കുള്ളതാണ്. അത് അറുപത് യൂണിറ്റ് ആംഗിളിലുള്ള അറുപത് ഡിഗ്രി ആംഗിളിലുള്ളതായിരിക്കണം വരക്കേണ്ടത്. അപ്പോൾ നമ്മൾ അങ്ങനെ ആക്കാം. അപ്പോൾ നൂറ് ആദ്യം ടൈപ്പ് ചെയ്യുക, എന്റർ ചെയ്യാതെ ടാബ് അമർത്തുക, ആംഗിളിന് വേണ്ടിയാണത്. അറുപത് അറുപത് ഡിഗ്രിയാണ്. അപ്പോൾ അറുപത് എന്റർ. അപ്പോൾ അറുപത് ഡിഗ്രിയിൽ നമുക്ക് ആ നൂറ് യൂണിറ്റുള്ള ലൈൻ വരച്ച് കഴിഞ്ഞ് ഇനി ഇരുന്നൂറ് എന്റർ, ഇരുന്നൂറ് യൂണിറ്റുള്ള ലൈനാണ്.
എന്റർ. ഇനി ഇങ്ങോട്ട് വൺ ഫിഫ്റ്റി ഫൈവ് ആണ്. Enter, enter. ഇനി നമുക്ക് ഈ ഇത് നമുക്ക് ശരിക്കും ഇൻഡിവിജ്വൽ ലൈൻസ് ആണ്, അത് നമുക്ക് പോളി ലൈൻ ആക്കണം. അതിന് ജെ ജോയിൻ ചെയ്യണം. അപ്പോൾ ജെ ആണ് ഷോർട്ട് കട്ട്, ജെ എന്റർ. ഈ ലൈൻസൊക്കെ സെലക്ട് ചെയ്യുക, എന്റർ ചെയ്യുക. ഇത് പോളി ലൈനായി. ഇനി നമുക്ക് ഓഫ്സെറ്റ് ചെയ്യണം. പത്ത് മിനിറ്റ് ഇങ്ങോട്ട് ഔട്ട് സൈഡ് ആയിട്ട് ഓഫ്സെറ്റ് ചെയ്യണം. അപ്പോൾ ഒ എന്റർ ഓഫ്സെറ്റിന് ടെൻ എന്റർ ഓഫ്സെറ്റ് ചെയ്തു. ഇനി നമുക്ക് ഈ ഇവിടെ ലൈൻ വരച്ച് ഇത് യോജിപ്പിക്കാം. ഇനി ഇങ്ങോട്ടൊരു പത്ത് മിനിറ്റ് ലൈൻ, പത്ത് മിനിറ്റ് ഉള്ള ലൈൻ വരക്കാം. Ten enter, enter. ഇനി ഈ ഭാഗത്തേക്ക് ഇരുപത് യൂണിറ്റ് വെച്ച് തുടങ്ങാം. കുറച്ച് ലൈൻസ് വരക്കാനുണ്ട്. ആദ്യം ഇരുപത് യൂണിറ്റ്, അപ്പം എന്റർ ലൈൻ വരക്കാം. ആദ്യം ഇരുപത് എന്റർ. ഇനി ഇങ്ങോട്ട് നൂറ് എന്റർ, പത്ത്, എൺപത്, നൂറ്റി ഇരുപത്, ഇരുപത്. ഇനി ഇവിടെ കൊണ്ട് ജോയിൻ ചെയ്യാം നമുക്ക്. ഇനി നമുക്ക് ഇവിടെ രണ്ട് സർക്കിൾ കൂടി ഈ രണ്ട് ഭാഗത്തും വരയ്ക്കാനുണ്ട്. അത് ഒരെണ്ണം എൺപത് യൂണിറ്റ്, ഇവിടെ എൺപത് യൂണിറ്റ് റേഡിയസ് ഉള്ളതും ഇവിടെ നൂറ്റി ഇരുപത് യൂണിറ്റ് റേഡിയസ് ഉള്ളതാണ് വരക്കേണ്ടത്. അപ്പോൾ അങ്ങ് വരക്കാം. ആദ്യം ഇവിടെ എൺപത് യൂണിറ്റിലെ സർക്കിൾ വരക്കാം. സി എന്റർ, എൺപത് യൂണിറ്റ് റേഡിയസുള്ള സർക്കിൾ വരക്കാം. Eighty enter. ഇനി ഇവിടെ നൂറ്റി ഇരുപത് യൂണിറ്റിലേക്കുള്ള സർക്കിൾ വരക്കാം. Enter, one twenty enter. അപ്പോൾ നമ്മളതും വരച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഇവിടെയെല്ലാം ഇതെല്ലാം ഇങ്ങോട്ട് യോജിപ്പിക്കാം. ഈ ലൈൻസ് യോജിപ്പിക്കണം. അപ്പോൾ ലൈൻ കമാൻഡ് എടുക്കുക. ഇവിടെ നിന്ന് ഇവിടെ വരെ ആ ലൈൻ വരക്കാം, എന്റർ ചെയ്യുക. ഇവിടെയും ലൈൻ കമാൻഡ് എടുക്കുക, ലൈൻ എടുക്കുക, ഇവിടെ വരെ ആ ലൈൻ വരക്കുക, ഇനി ഈ ലൈൻ നമുക്ക് ഇവിടുന്ന് ഈ ഭാഗത്ത് ട്രിം ചെയ്യാം. കുറച്ച് ഇത്രയും ഈ കയറി നിൽക്കുന്ന ട്രിം ചെയ്ത് കളയാം. ടി ആർ എന്റർ എന്റർ ഇത്രയും ഭാഗം ട്രിം ചെയ്യാം. ഇവിടെ ഇത്രയും ഭാഗം ട്രിം ചെയ്യാം. ശേഷം നമുക്കിവിടെ ഒരു ലൈൻ നിങ്ങൾ ഹൊറിസോണ്ടൽ ലൈൻ ഈ സെൻറ്ററിൽ നിന്ന് വരച്ചിട്ട് അത് ഇരുപത് മിനിറ്റ് ഓഫ്സെറ്റ് ചെയ്യുക. എൽ എന്റർ ഒരു ലൈൻ വരക്കാം. ഹൊറിസോണ്ടൽ ലൈൻ ഇവിടെ നിന്ന് വരച്ച് ഇവിടെ ഇത്രയും വരെ വരച്ച് കഴിഞ്ഞിട്ട് അത് ഓഫ്സെറ്റ് ചെയ്യുക. ഒ എന്റർ ട്വൻറ്റി എന്റർ ഇരുപത് യൂണിറ്റ് ഇതിങ്ങോട്ട് ഓഫ്സെറ്റ് ചെയ്യുക. ശേഷം ഈ ലൈൻ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാം. ഇനി ഇത് നമുക്ക് ഇവിടെ ട്രിം ചെയ്ത് കളയാം. ഇതിൻ്റെ ഇത്രയും ഭാഗം ട്രിം ചെയ്ത് കളയാം. അപ്പോൾ trim T R enter enter ഇതിൻ്റെ ഈ ഭാഗം ഇത്രയും ഭാഗം ട്രിം ചെയ്ത് കളയാം. ശേഷം ഇത് ഡിലീറ്റ് ചെയ്യുകയും ചെയ്യാം. ഇനി ഈ ഭാഗം കൂടെ നമുക്ക് ജോയിൻ ചെയ്യണം, ഇതിനോട് ജോയിൻ ചെയ്യണം. അതിന് നമുക്ക് ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് റെഡിഷ് കളറാകുമ്പോൾ സ്ട്രെച്ച് ചെയ്താൽ മതിയാവും. ഇങ്ങോട്ട് സ്ട്രെച്ച് ചെയ്യാം, ഈ പെർപെൻഡിക്കുലറിലേക്ക് ടച്ച് ചെയ്യാം. അപ്പോൾ ശരിക്കും അവിടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞു. ഇനി ഇപ്പോൾ നമ്മൾ ഇത്രയും ചെയ്യുന്നത്. ഇനി നമുക്കിത് ട്രിം ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കൃത്യമായിട്ട് ഈ സർക്കിൾസ് കൃത്യമാവും, ഈ ബോഡി ശരിയാകുന്നതായി കാണാം. നോക്കാം, ട്രിം ചെയ്യാം. T R enter enter. നമുക്ക് ഈ ഭാഗം ട്രിം ചെയ്യാം ആദ്യം. ശേഷം ഇതിൻ്റെ അകത്ത് ഈ സർക്കിൾ സർക്കിളിൻ്റെ ഈ ഭാഗം ട്രിം ചെയ്യാം. ഇനി ഈ സർക്കിളിൻ്റെ ഈ ഭാഗം ട്രിം ചെയ്യാം. അപ്പോൾ ശരിക്കും ആ ബോഡി കൃത്യമായി ഏകദേശം. ഇനി നമുക്ക് ചെയ്യാനുള്ള ഇവിടെ ഒരു ഹെഡ്ലൈറ്റ് വേണം. ഇനി ഹെഡ്ലൈറ്റിന് വേണ്ടി ഒരു സർക്കിൾ നമ്മൾ ക്രിയേറ്റ് ചെയ്യുക. സി എന്റർ. എന്നിട്ട് ഈ സെൻറ്റർ പോയിൻറ്റ്, ഈ മിഡ് പോയിൻറ്റിൽ നമുക്കിവിടെ ഇവിടെ പോയിൻ്റ് ചെയ്തിട്ട് ഇങ്ങോട്ട് ട്രാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് പതിനഞ്ച് യൂണിറ്റിലേക്ക് ട്രാക്ക് ചെയ്യുക. പതിനഞ്ച് എന്റർ. എന്നിട്ട് പതിനഞ്ച് റേഡിയസ് ഉള്ളൊരു സർക്കിൾ വെക്കുക. പതിനഞ്ച് എന്റർ. പതിനഞ്ച് റേഡിയസിലുള്ള സർക്കിൾ വന്നു. ഇനി ഇതിന് നമുക്കൊരു ലൈൻ വെച്ച് ഈ ക്വാഡ്രൻറ്റ് ടു ക്വാഡ്രൻറ്റ് ഒരു ലൈൻ എടുക്കാം. എന്നിട്ട് ഇത്രയും ഭാഗം ട്രിം ചെയ്ത് കളഞ്ഞാൽ മതി. ടി ആർ എന്റർ എന്റർ ഈ ഭാഗം ട്രിം ചെയ്ത് കളയാം. അപ്പോൾ അവിടെ ഒരു ഹെഡ് ലൈറ്റ് ആയി തീർന്നു. ഇനി ഈ ഭാഗത്താണ് നമുക്ക് ചെയ്യാനുള്ളത്. ഇവിടെ നോക്കാം. ഇവിടെ നമുക്ക് ലൈൻ വരക്കാം. എൽ എന്റർ. ഇവിടെ നിന്ന് പതിനഞ്ച് മിനിറ്റിലേക്ക് ഒരു ലൈൻ വരക്കാം.
ശേഷം ഇങ്ങോട്ട് സെവൻറ്റി ഫൈവ്, എഴുപത്തഞ്ച് യൂണിറ്റിലേക്ക് ലൈൻ വരക്കാം. ഇങ്ങോട്ട് twenty five, twenty five enter. പിന്നെ ഇത് പെർപെൻഡിക്കുലർലി നമ്മൾ ടച്ച് ചെയ്യിക്കുക, ക്ലിക്ക് ചെയ്യുക, ഇങ്ങനെ ഇരിക്കട്ടെ. ഇനി നമുക്കിവിടെ നമുക്കൊരു സ്റ്റിയറിംഗ് ടൈപ്പ് ഒരു രൂപം നമുക്ക് ക്രിയേറ്റ് ചെയ്യണം. അതിന് വേണ്ടി നമുക്കിവിടെ ശരിക്കും മുപ്പത്തേഴ് പോയിൻറ്റ് അഞ്ച് ട്രാക്ക് കഴിഞ്ഞിട്ട് ഇവിടെ നൂറ്റി ഇരുപത് യൂണിറ്റിൻ്റെ ഒരു ലൈൻ വരക്കണം. അത് അറുപത് യൂണിറ്റ് ഡിഗ്രി ആംഗിളിലുള്ള ലൈനായിരിക്കണം. നമുക്കത് വരക്കാം. അപ്പോൾ മുപ്പത്തേഴ് പോയിൻറ്റ് അഞ്ചിന് നമുക്ക് ട്രാക്ക് ചെയ്ത് ഇവിടെ ലൈൻ വരക്കാം. അപ്പോൾ ലൈൻ കമാൻഡ് എടുക്കുക, എൽ എന്റർ, ഇവിടുന്ന് ട്രാക്ക് ചെയ്യുക. മുപ്പത്തേഴ് പോയിൻറ്റ് അഞ്ച്, മുപ്പത്തിയേഴ് പോയിൻറ്റ് അഞ്ച്. അപ്പോൾ അങ്ങനെ ട്രാക്ക് ചെയ്തു. ഇനി നമുക്ക് നൂറ്റി ഇരുപത് യൂണിറ്റുള്ള ഒരു ലൈനാണ് വരക്കേണ്ടത്. അത് അറുപത് യൂണിറ്റിലെ അറുപത് ഡിഗ്രി ആംഗിളുള്ള ലൈനായിരിക്കണം. അപ്പം നൂറ്റി ഇരുപത് ടാബ് അമർത്തുക, അറുപതിന്, എന്നിട്ട് അറുപത് ഡിഗ്രി, എനിക്ക് അറുപത് എന്റർ. അപ്പോൾ അറുപത് ഡിഗ്രിയിലുള്ള ഒരു ആംഗിളിലുള്ള ലൈൻ വരയ്ക്കണം. നൂറ്റി ഇരുപത് യൂണിറ്റുള്ള ആംഗിൾ ലൈനാണ് വന്നിരിക്കുന്നത്. ഇനി ഇത് ഓഫ്സെറ്റ് ചെയ്യുക, അഞ്ച് വീതം ഓഫ്സെറ്റ് ചെയ്യുക. O enter, five enter, അഞ്ച് യൂണിറ്റ് വീതം ഇങ്ങോട്ട് ഓഫ്സെറ്റ് ചെയ്യുക, ഇങ്ങോട്ടും ഓഫ്സെറ്റ് ചെയ്യുക. ഇനി നമുക്ക് ഇത്രയും ഭാഗം ട്രിം ചെയ്ത് കളയാം. അതിൻ്റെ ടി ആർ എന്റർ എന്റർ, ഈ ഭാഗം നമുക്ക് ട്രിം ചെയ്ത് കളയാം. ഇനി ഇവിടെ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാം. എക്സ്റ്റെൻഡ് ചെയ്യണതിന് ഇ എക്സ് ആണ് ഷോർട്ട് കട്ട്, ഇ എക്സ് എക്സ്റ്റെൻഡിൻ്റെ short cut, E X enter. ഈ ഭാഗം ഇതിനോടാണ് എക്സ്റ്റെൻഡ് ചെയ്യുക. അപ്പോൾ ആദ്യം അത് സെലക്ട് ചെയ്യുക, ഇനി എന്റർ ചെയ്യുക. എന്നിട്ട് എക്സ്റ്റെൻഡ് ചെയ്യുന്നത് ഇതാണ്, അത് സെലക്ട് ചെയ്യുക, എന്റർ ചെയ്യുക. അപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഈ ഭാഗത്താണ് നമുക്ക് ചെയ്യാനുള്ളത്. ഇവിടെ നമുക്ക് ആദ്യം നമുക്ക് ഒരു മുപ്പത് യൂണിറ്റിലുള്ള ലൈൻ ഇങ്ങോട്ട് വരക്കണം. അത് നൂറ്റമ്പത് ഡിഗ്രിയിലാണ് നമ്മൾ വരക്കാൻ പോകുന്നത്. വരക്കാം നൂറ്റമ്പത് ഡിഗ്രിയിലേക്ക്. അപ്പോൾ ലൈൻ കമാൻഡ് എടുക്കുക, എൽ എന്റർ, ഇവിടെ ക്ലിക്ക് ചെയ്യുക. മുപ്പത് യൂണിറ്റിലേക്ക് വേണം, മുപ്പത്. അത് കഴിഞ്ഞിട്ട് എന്റർ ചെയ്യരുത്, അത് ടാബ് അമർത്തുക. ടാബ് അമർത്തി കഴിഞ്ഞിട്ട് നമുക്ക് നൂറ്റൻപത് യൂണിറ്റിലെ നൂറ്റൻപത് ഡിഗ്രിയിലേക്കുള്ള മുപ്പത് യൂണിറ്റിൻ്റെ ലൈനാണ് വേണ്ടത്. അപ്പം നൂറ്റൻപത് ടാബ് അമർത്തി കഴിഞ്ഞിട്ട് നൂറ്റി അൻപത് എന്റർ. ഇപ്പം നൂറ്റൻപത് ഡിഗ്രിയിലാണ് ആ ലൈൻ വന്നിരിക്കുന്നത്. അത് മുപ്പത് യൂണിറ്റിലുള്ള ലൈനാണ്. ഇനി നമുക്കിത് ലെങ്തൻ ചെയ്യണം. നമുക്കിത് അറുപത് യൂണിറ്റ് ആക്കണം. അതിന് വേണ്ടി എൽ ഇ എൻ ആണ് ഷോർട്ട് ലെങ്ത്തിന്റെ. L E N enter. ടോട്ടലാണ് വേണ്ടത്. അപ്പോൾ ടോട്ടലിന് ടി എന്റർ. ടോട്ടൽ എത്രയാണ്? അറുപതാണ് ആകെ വേണ്ടത്. അപ്പോൾ അറുപത് എന്റർ. ഇനി ഇത് നമ്മൾ സെലക്ട് ചെയ്യുക, ഈ ഭാഗം സെലക്ട് ചെയ്യണം. ഇങ്ങോട്ടാണ് ലെങ്തൻ ചെയ്യേണ്ടത്. അപ്പോൾ അത് അറുപത് യൂണിറ്റിലേക്കായി. മുപ്പത് യൂണിറ്റിലുള്ളത് അറുപത് യൂണിറ്റിലേക്ക് ലെങ്തൻ ചെയ്തു. ഇനി ഇത് ഓഫ്സെറ്റ് ചെയ്യുക. അപ്പോൾ ഒ എന്റർ. പത്ത് യൂണിറ്റിലേക്കാണ് നമുക്ക് ഓഫ്സെറ്റ് ചെയ്യേണ്ടത്. ടെൻ എന്റർ. ഇത് പത്ത് യൂണിറ്റിലേക്ക് ഇങ്ങോട്ട് ഓഫ്സെറ്റ് ചെയ്യുക. ഇനി നമുക്ക് ലൈൻ കമാൻഡ് എടുത്ത് ഇവിടെ ഇവിടെ യോജിപ്പിക്കാം. എൽ എന്റർ. ഈ ഭാഗം യോജിപ്പിക്കുക, എന്റർ ചെയ്യുക. അടുത്തത് ഈ ഭാഗം യോജിപ്പിക്കുക, എന്റർ ചെയ്യുക. ഇപ്പോൾ കൃത്യമായി നമ്മൾ ഈ ഒരു Mini Tractor ടു ഡി ആയി ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഒരു വ്യത്യാസമില്ലാതെ ടു ഡി ആയി ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി എൻ്റെ ഈ ചാനൽ Easy Cad എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഒരിക്കൽ കൂടി ഞാൻ അഭ്യർത്ഥിക്കുന്നു, എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thanks for watching.